എൻ്റെ പേര് ഗീത. ഞാൻ നിലവിൽ മെമ്പറായിരുന്നു. ഇപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡ് പുതുശ്ശേരി പാടം എന്ന പുതുശ്ശേരി പാടം ഇരുപത്തിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഞാനിപ്പോൾ. കഴിഞ്ഞ വർഷം ഞാൻ മെമ്പറായിരുന്നു. ഇരുപത്തിമൂന്നാം വാർഡിലാണ് ഞാൻ മത്സരിച്ചിട്ടുള്ളത്, മെമ്പറായിട്ട് മെമ്പറായി ഇരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാലാ ഇരുപത്തിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഞാനിപ്പോൾ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളിൽ ഒരാളായി നിന്ന് തന്നെയാണ് ഞാൻ കക്ഷി രാഷ്ട്രീയം നോക്കാതെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇനി അതിൽ ഒന്നുകൂടെ കുറച്ചുകൂടെ വീണ്ടും എനിക്ക് ഒരു അവസരവും കൂടെ ഇന്ത്യൻ നാഷണൽ Congress തന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്നുകൂടെ എനിക്ക് എൻ്റെ മികവ് അല്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളിൽ ഒരാളായി നിന്ന് അവിടുത്തെ പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എനിക്ക് വീണ്ടും ഒരു അവസരം തന്നിരിക്കുകയാണ്. അത് പൂർണ്ണമായി വിജയത്തിലെത്തിക്കാൻ എന്നെ കൊണ്ട് കഴിയും എന്നാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ. അതിൽ വർഷങ്ങളായിട്ട് അംഗൻവാടി ബിൽഡിംഗ് ഒരു വാടക കെട്ടിടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ ഞാൻ വന്നതിന് ശേഷമാണ് സ്ഥലം കണ്ടെത്തി ഒരു ബിൽഡിംഗ് നിർമ്മിച്ച് ഇപ്പോൾ എല്ലാ നമ്മുടെ അംഗൻവാടിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് അംഗൻവാടിയിൽ ചെയ്യാനായിട്ട് എനിക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. അതാണ് എനിക്ക് ഏറ്റവും കുറച്ചുകൂടെ ഞാൻ മെമ്പറായി വന്നതിൽ ഏറ്റവും കുറച്ചുകൂടെ എനിക്ക് പ്രൗഡായിട്ട് തോന്നുന്ന, ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒട്ടനവധി റോഡുകൾ ചെയ്തു. പുതിയ റോഡുകളാവട്ടെ, പുതിയ റോഡുകളും റീടാറിങ് അല്ലെങ്കിൽ റീവർക്കുകളാകട്ടെയും ചെയ്തു കഴിഞ്ഞു. പിന്നെ മഴവെള്ളച്ചാൽ സംരക്ഷണം ഏറ്റവും കൂടുതൽ എൻ്റെ ഇരുപത്തിനാലാം വാർഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മഴവെള്ളം അല്ലെ ഭയങ്കര രൂക്ഷമായ ഒരു പ്രശ്നമാണ് വെള്ളപ്രശ്നം. അതായത് മഴക്കാലത്ത് വെള്ളക്കെട്ട് വളരെയധികം രൂക്ഷമാണ്. ഇപ്പോഴും രാവിലെ കനാൽ വെള്ളത്തിന്റെ ഒരു കൃഷിക്കാരുടെ ഒരു ആവശ്യം കാരണം അത് ചെയ്തിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന അവിടെ എല്ലാം എനിക്ക് മഴവെള്ളച്ചാൽ സംരക്ഷണം ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. ഡ്രൈനേജ് സംവിധാനം മൂന്ന് കോളനികളിലും കൈലാസ് നഗർ, ജവഹർ നഗർ അങ്ങനെയുള്ള നടുത്തറ ഭാഗങ്ങളിൽ ഒക്കെ മഴവെള്ള പ്രശ്നം കൂടുതലുള്ള ഭാഗങ്ങളിലെല്ലാം ഡ്രൈനേജ് സംവിധാനം ഒരുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. എല്ലാ ഭാഗങ്ങളിലും തൊണ്ണൂറ് തൊണ്ണൂറല്ല നൂറ് ശതമാനവും സ്ട്രീറ്റ് ലൈറ്റുകൾ എത്തിക്കാനും ലൈൻ വലിക്കാനും എനിക്ക് സാധിച്ചു. കുടിവെള്ള പ്രശ്നം ഒരു ഭാഗത്ത് ഫ്ലോറ ഗാർഡൻ, എൻ്റെ വാർഡിന്റെ ഒരു പ്രദേശം ഫ്ലോറ ഗാർഡനാണ്. ആ ഭാഗത്ത് വെള്ളം കുടിവെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്ന് അവിടെ കുടിവെള്ള പൈപ്പ് കണക്ഷൻ എല്ലാ വീടുകളിലും എത്തിക്കാനായിട്ട് സാധിച്ചു. പൈപ്പ് ലൈൻ ദീർഘിപ്പിക്കാൻ സാധിച്ചു. അപ്പൊ ഇനിയും ഒത്തിരി കാര്യങ്ങൾ വാർഡിൽ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്തു തീർക്കാൻ ജനങ്ങൾ എന്നൊപ്പം നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതിനിനിയും എനിക്കൊരു അവസരം ഇന്ത്യൻ നാഷണൽ Congress തന്നിരിക്കുകയാണ്. എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. നിങ്ങളിൽ ഒരാളായി നിന്ന് ഞാൻ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാവും.